എല്ലാവർക്കും നമസ്കാരം. ഒരു റിലേഷൻഷിപ്പിലെ റെഡ് ഫ്ലാഗ്സിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു ബന്ധം അത് തുടർന്നു കൊണ്ട് പോകുന്നത് നമുക്ക് നല്ലതല്ല എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്നതിനെ കുറിച്ചാണ്. പലർക്കും ഇത് അറിയാൻ പറ്റാതെ പോവാറുണ്ട്. അങ്ങനെയുള്ള ബന്ധത്തിൽ ഒരുപാട് കാലം പിടിച്ചു നിൽക്കാറുമുണ്ട്. ഈ ബന്ധം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഏതെങ്കിലും രണ്ടാളുകൾ തമ്മിലുള്ള ബന്ധം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമായിരിക്കാം, ഇല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധമായിരിക്കാം, പ്രണയിതാക്കൾ തമ്മിലുള്ള ബന്ധമായിരിക്കാം, ഇല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമായിരിക്കാം. ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും എപ്പോഴാണ് ഇത് നമുക്ക് പറ്റിയതല്ല എന്ന് തോന്നുന്നത്, അതിന് നമുക്ക് കണ്ടുവരുന്ന കുറച്ച് റെഡ് ഫ്ലാഗ്സിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യമാണ് ഓവർ ഡിപ്പെൻഡൻസി. ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും ചെയ്യാതിരിക്കുകയും എല്ലാത്തിനും നമ്മളെ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മുടെ കൂടെയുള്ള ആൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ആ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ലതായിരിക്കില്ല. പിന്നെയുള്ള ഒരു റെഡ് ഫ്ലാഗാണ് അസൂയ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉയർച്ചയുണ്ടാകുമ്പോൾ, അത് പ്രൊഫഷണലി ആണെങ്കിലും പേഴ്സണലി ആണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൽ അസൂയപ്പെടുകയും ഓവർ പൊസസീവ് ആവുകയും അതിൽ നിന്ന് പിന്നെ കൺട്രോളിംഗ് ആയി മാറുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനും നിങ്ങൾക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോകണമെങ്കിലും എല്ലാത്തിനും അനുവാദം ചോദിക്കേണ്ടി വരികയും അതിനെല്ലാം കൺട്രോൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ തീർച്ചയായും അതും ഒരു നല്ല ലക്ഷണമല്ല. പിന്നെ റിലേഷൻഷിപ്പിലെ മറ്റൊരു റെഡ് ഫ്ലാഗാണ് സ്വാർത്ഥത. വളരെയധികം സെൽഫ് സെൻറ്റേഡായി പെരുമാറുകയും സ്വന്തം കാര്യം മാത്രം നോക്കുകയും സ്വന്തം സൗകര്യങ്ങൾ മാത്രം നോക്കുകയും നമ്മുടെ ആവശ്യങ്ങളൊന്നും പരിഗണിക്കാതിരിക്കുകയും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ തീർത്തും അവഗണിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ബന്ധമാണുള്ളതെങ്കിൽ തീർച്ചയായും അതും നമുക്ക് ഗുണം ചെയ്യില്ല. പിന്നെയുള്ളതാണ് നമുക്കൊരു പേഴ്സണൽ സ്പേസ് തരാത്ത ബന്ധങ്ങൾ, നമുക്ക് യാതൊരു ബൗണ്ടറിയും ഇല്ലാത്ത ബന്ധങ്ങൾ. നമുക്കൊരു കോളോ മെസ്സേജോ ചെയ്യാനോ നമുക്ക് കുറച്ച് സമയം ഒറ്റയ്ക്കിരിക്കാനോ ഒന്നിനും അനുവാദമില്ലാത്തൊരു അവസ്ഥ, എപ്പോഴും നമ്മുടെ ബൗണ്ടറി ക്രോസ് ചെയ്യുകയും നമുക്കൊരു പേഴ്സണൽ സ്പേസ് തരാതിരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മുടെ കൂടെയുള്ളതെങ്കിൽ തീർച്ചയായും ആ റിലേഷൻഷിപ്പും ഒരു ആരോഗ്യകരമായ സംഭവമല്ല. കൂടെയുള്ള ആൾ നമ്മുടെ അടുത്തില്ലാത്തപ്പോഴാണ് നമുക്ക് സന്തോഷം അനുഭവപ്പെടുന്നത്, നമ്മൾ റിലാക്സ്ഡായി ഇരിക്കുന്നത് അയാൾ കൂടെ ഇല്ലാത്തപ്പോഴാണ് എന്നൊരവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ തീർച്ചയായും അതൊരു ആരോഗ്യകരമായ ബന്ധമല്ല. ആള് നമ്മുടെ ചുറ്റുമുള്ളപ്പോൾ നമുക്ക് വളരെയധികം ടെൻഷനോ ആങ്സൈറ്റി അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, ഒരു റിലാക്സ്ഡ് അല്ലാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങളൊരു ആരോഗ്യകരമായ ബന്ധത്തിലല്ല എന്ന് തന്നെയാണ്. പിന്നെയുള്ളതാണ് എപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആളാണ് നമ്മുടെ കൂടെയുള്ളതെങ്കിൽ അതും നമ്മുടെ മാനസികാരോഗ്യത്തിന് നല്ലതല്ല. എന്ത് പ്രശ്നമുണ്ടാണെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിലും അതിലെല്ലാം നമ്മുടെ കുറ്റം കണ്ടെത്തുകയും എല്ലാം സംഭവിക്കുന്നത് നമ്മൾ കാരണമാണ് എന്ന രീതിയിൽ എപ്പോഴും കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഒരാളാണ് നമ്മുടെ കൂടെയുള്ളതെങ്കിൽ അവരുമായിട്ടും ഒരുപാട് കാലം പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ റിലേഷൻഷിപ്പിലുള്ള ഒരു റെഡ് ഫ്ലാഗാണ് നമ്മൾ പറയുന്നത് വിശ്വസിക്കാതിരിക്കുകയാണെങ്കിൽ, നമ്മളൊരു കാര്യം പറഞ്ഞത് വിശ്വാസമില്ലാത്തതുപോലെ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയും സംശയദൃഷ്ടിയോടെ കാണുകയും നമ്മൾ നുണ പറയുകയാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണെങ്കിൽ, സത്യത്തിൽ നമ്മൾ സത്യമാണ് പറയുന്നതെങ്കിലും അവർ നമ്മളെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ തീർച്ചയായും നിങ്ങളുള്ളത് ഒരു ആരോഗ്യകരമായ ബന്ധത്തിലല്ല. ആരോഗ്യകരമായ ഒരു ബന്ധത്തിൽ നിങ്ങൾക്കൊരിക്കലും ഓവർ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരില്ല. നിങ്ങൾക്കൊരിക്കലും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവില്ല. ഇത് സത്യമാണോ നുണയാണോ മറ്റേയാൾ പറയുന്നത് എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ടി വരില്ല. ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഇത് ചെയ്തത് എന്ന് എപ്പോഴും എപ്പോഴും നിങ്ങളുടെ ഭാഗം ന്യായീകരിക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് ഓവർ ജസ്റ്റിഫിക്കേഷൻ, ഓവർ എക്സ്പ്ലനേഷൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് മറ്റേയാളെ വിശ്വസിക്കാനും കഴിയും, അയാൾക്ക് നിങ്ങളെ വിശ്വസിക്കാനും കഴിയും. അതിൻ്റെ ഇടയിൽ സംശയം എന്നുള്ള പ്രശ്നം വരികയാണെങ്കിൽ തീർച്ചയായും അതൊരു ആരോഗ്യകരമായ ബന്ധമല്ല. ഇനി എല്ലാം ഓക്കെ ആണെങ്കിലും വേറൊരു പ്രശ്നം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് രാത്രി സമാധാനമായി കടന്നുറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെടുകയാണെങ്കിൽ, നാളെ എന്ത് ചെയ്യണം എന്നാലോചിച്ച് നാളെ എങ്ങനെ കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളതെങ്കിൽ, രാത്രി സമാധാനത്തോടെ കടന്നുറങ്ങാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ആരോഗ്യകരമായ ബന്ധത്തിലല്ല ഉള്ളത്.